Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ചടപടെ ചടപടെ എന്ന് പറഞ്ഞ് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളതും വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പ്രഷർ കുക്കറിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വെജ് പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കുട്ടികൾക്കിന്ന് ഞാൻ സ്കൂളിലേക്ക് കൊടുത്തയച്ചത്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് വേഗം നോക്കിയിട്ട് വരാം. അതിനായിട്ട് ആ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് മസാലകളിടുന്ന സാധനങ്ങളുണ്ടല്ലോ, അതായത് പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ ഈ ഒരു ജാതിപത്രി, പെരുംജീരകം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് അത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഞാൻ സവാള, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഒരുമിച്ച് അരച്ചെടുത്ത് സമയം ലാഭിക്കാനായിട്ട് അതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ 2 തക്കാളി നീളനെ അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഞാൻ സാധാരണ ചേർക്കാറില്ല, ഇപ്പം അടുത്തിടെയായിട്ട് കുറേശ്ശൊക്കെ ചേർക്കുന്നുണ്ട് ബിരിയാണിയിലായാലും. ഇനി നന്നായി വഴറ്റി പച്ചമുളകൊക്കെ പോയി വരുമ്പോൾ അതിലേക്ക് മല്ലിച്ചെടിയും പച്ചമുളകും കൂടി അരച്ചെടുത്തതാണ് കേട്ടോ. അത് വെള്ളമൊക്കെ ചേർത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി പച്ചമണം പോണ വരെ അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ പുതിനയിലയും കൂടി ചേർക്കാം. എൻ്റെ കയ്യിൽ പുതിനയില ഉണ്ടായില്ല, എന്നാലും സാരില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി നമുക്ക് പുതിനയില ഇല്ലെങ്കിലും ബിരിയാണി ആയാലും പുലാവ് ആയാലും ഒക്കെ തയ്യാറാക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് അതൊക്കെ നന്നായി വഴറ്റിയ ശേഷം ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ടായി, അത് ചേർക്കുന്നുണ്ട്. അതിലും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ബീൻസും ക്യാരറ്റും, ബീൻസ് കുറച്ച് നീളനെ മുറിച്ചെടുക്കണം, അരിഞ്ഞെടുക്കണം. അതും കൂടി ചേർത്ത് നന്നായിട്ട് അത് വഴറ്റുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നമുക്ക് ആ പച്ചക്കറിയിലൊക്കെ ഉപ്പ് നന്നായി പിടിക്കും, അതിന് വേണ്ടിയാണ്. ഇനി അത് ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കുക്കർ വെച്ചെടുക്കണം. കുക്കർ സ്റ്റീലിൻ്റെ ആയ കാരണമാണ് ആ മസാല സെപ്പറേറ്റ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. സ്റ്റീലിൻ്റെ ഞാൻ മസാലയൊക്കെ തയ്യാറാക്കി അരിയൊക്കെ ഇട്ട് വന്ന് വെന്ത് വരുമ്പോഴേക്കും അത് അടിയിലൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മസാല ഇപ്പോൾ സെപ്പറേറ്റാണ് ഞാൻ വേവിക്കുക. ഇനിയും ആ കുക്കറിൽ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും ആക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അരിയൊന്നും അവിടെ ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും. അപ്പുറത്തെ അടുപ്പത്ത് ഇത് നന്നായി വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. ആ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ മസാലകളൊക്കെ നന്നായി പച്ചക്കറിയിലും പിടിച്ച് കിട്ടും. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ജീര റൈസ് ഒരു 2.5 ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഞാൻ നന്നായിട്ടൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ. അത് കുതിർന്നൊക്കെ വന്ന് വെള്ളം ഒക്കെ വാർത്ത് വെച്ചിട്ട് അത് ആ നെയ്യിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തൊന്ന് കുറച്ച് നേരം വേവിക്കുന്നുണ്ട് കേട്ടോ. അതിൽ നെയ്യിൽ ജീര റൈസിന് നല്ല സ്മെല്ലാണ്, ഒപ്പം തന്നെ ആ ഒരു ഗീയുടെ സ്മെല്ലും കൂടി കിട്ടും. ഇനി നമ്മൾ അതിലേക്ക് ആ മസാല ചേർത്ത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളതും ചേർത്ത് നന്നായി ഇളക്കിയിട്ട് ഇരട്ടി വെള്ളം, അതായത് 5 ഗ്ലാസ് വെള്ളം ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം കൂടി എക്സ്ട്രാ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ കുക്കറിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും വെള്ളമില്ലെങ്കിൽ, അതുകൊണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കസൂരി മേത്തിയാണ് കേട്ടോ ഇത് ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ വേണമെങ്കിൽ നാരങ്ങ നീരും പിഴിഞ്ഞ് കൊടുക്കാം. ഒരു ഹാഫ് നാരങ്ങയുടെ നീര് നന്നായി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി ഇളക്കി ഉപ്പും മുളകൊക്കെ നോക്കിയിട്ട് നമുക്കത് അടച്ചു വയ്ക്കാം.
ഞാനൊന്ന് തിള വന്നിട്ട് അടച്ചു വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ ആവിയൊക്കെ പോയി നമുക്ക് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് റെഡി ആയിട്ടുണ്ടാവും. ഇത് അപ്പം തന്നെ ഇളക്കരുത് കേട്ടോ. കുറച്ച് നേരം നമ്മളിത് ഒന്നില്ലെങ്കിൽ അടപ്പുകൊണ്ട് ജസ്റ്റ് കുറച്ചൊന്ന് മൂടി വയ്ക്കുക, കുറച്ച് ആവി പുറത്ത് പോകണ വിധത്തിൽ. എന്നിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ആ അരിയൊക്കെ ഉടഞ്ഞ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് വേവിന് കിട്ടി. അപ്പോൾ ഇന്ന് തീരെ സമയം ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ എണീക്കാൻ വൈകി. 6:30-ക്കല്ല 6 മണിക്ക് എണീറ്റാലാണ് എനിക്ക് സമാധാനത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം എളുപ്പപ്പണിയായിരുന്നു. സവാള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുമിച്ചാണ് അരച്ചെടുത്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.